റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് മധ്യവയസ്കന് ദാരുണാന്ത്യം. ഏറ്റുമാനൂർ പാലാ റോഡിൽ കിസ്മത്ത് പടിക്ക് സമീപം രണ്ടേകാലോടെയാണ് അപകടമുണ്ടായത്. വെട്ടിമുകളിൽ പലചരക്ക് വ്യാപാരം നടത്തി വന്നിരുന്ന ഷട്ടർ കവല സ്വദേശി ജോയ് ഫിലിപ്പ് കോട്ടൂറാണ് അപകടത്തിൽ മരിച്ചത്. ഏറ്റുമാനൂരിൽ നിന്നും വെട്ടിമുകളിലേക്ക് മടങ്ങുന്നതിനിടെ കിസ്മത്ത് പടിയിൽ സ്കൂട്ടർ നിർത്തി എതിർവശത്തെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാനായി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു അപകടം. അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ് രക്തം വാർന്നു കിടന്ന ജോയിയെ സമീപത്തെ കടയിൽ ജോലി ചെയ്തിരുന്ന ബാലകൃഷ്ണൻ നായരാണ് അതേ കാറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.
ഇവിടെ നമ്മൾ കടയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് അദ്ദേഹം സ്കൂട്ടർ അവിടെ നിർത്തി. സ്കൂട്ടർ നിർത്തി കഴിഞ്ഞ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നതാണ്. കടയിലേക്കാണോ മറ്റെവിടെയെങ്കിലേക്കാണോ എന്ന് അറിയില്ല. പക്ഷേ ആ സ്പീഡിൽ വന്ന കാറ് തട്ടി കടയുടെ ഫ്രണ്ടിൽ ബോണറ്റെ കൂടെ മറിഞ്ഞ് താഴെ വീണു. രക്തം വാർന്ന്, മൂക്കിൽ കൂടെയും ചെവി കൂടെയും രക്തം വാർന്നു. ഞാൻ ആ കാറെ തന്നെ കയറ്റി വിട്ടിട്ടുണ്ട്. കാരിത്താസിലെത്തുന്നതിന് മുമ്പേ മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്.
ആശുപത്രിയിലെത്തുന്നതിന് മുമ്പ് മരണം സംഭവിച്ചു. തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണമായത്. ഏറ്റുമാനൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. മരണമടഞ്ഞ ജോയി ഫിലിപ്പ് ബി ജെ പി ആറാം വാർഡ് സെക്രട്ടറിയായിരുന്നു.